ഇംഗ്ലണ്ടിലെ ആളുകൾ ഇന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് മുസ്ലിങ്ങളാണ് ഇതിൻ്റെ കാരണക്കാർ. അപ്പം അങ്ങനെ വെളുത്ത ആളുകളല്ലാത്തവരെയും, വെളുത്തെന്ന് പറയുമ്പോൾ സായിപ്പന്മാരുടെ കളറിലോ അല്ലാത്ത ആളുകളെയും കറുകറമ്പന്മാരായ ആളുകളെ ഒഴിച്ച് ബാക്കി എല്ലാ ഏഷ്യക്കാരടക്കം അവർ കാണുന്നവരൊക്കെ തല്ലാണ്, തല്ലി ഓടിക്കുകയാണ്. കാരണം അവരൊക്കെ മുസ്ലിങ്ങളുള്ള ധാരണ. ഇപ്പോൾ ഇവരുടെ ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 കുട്ടികളെ ആണല്ലോ അവിടെ കുത്തിയത്. ഒരാൾ ഒരു കുടിയേറ്റക്കാരാണ്, അയാളൊരു ആഫ്രിക്കക്കാരനാണത്, അയാൾ മുസ്ലിമല്ല. അപ്പോൾ ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത് അത് മുസ്ലിമാണ്, ഇപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് അതുകൊണ്ട് മുസ്ലിങ്ങളാണ്, ഈ മുസ്ലിങ്ങൾ ഇവിടെ കയറിയടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുകയാണ് എന്നുള്ള ധാരണയിൽ മുസ്ലിങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് ആ മറ്റുള്ള ഏഷ്യക്കാരൊക്കെ അവർ തല്ലി ഓടിക്കുക. ശരിക്കും ഇതിനകത്ത് മുസ്ലിങ്ങൾ നിരപരാധികളാണ്. കാരണം മുസ്ലിങ്ങൾ ഇതിനകത്ത് ഇടപെട്ടിട്ട് പോലുമില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾ പള്ളികൾ, അവരെ പള്ളികൾ ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് പ്രതിരോധിക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇവിടെ തെറ്റിദ്ധാരണയാണ് ഈ മുസ്ലിം സമുദായത്തിന് ആകെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുറേ തെറ്റിദ്ധാരണകളാണ്.